ടെസ്റ്റ് ക്രിക്കറ്റിലെ ഓവർ റേറ്റ് നിയമങ്ങളെക്കുറിച്ച് കടുത്ത വിമർശനവുമായി England test captain Ben Stokes. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഒരേ നിയമം അശാസ്ത്രീയമാണ് എന്നും ICC ഈ വിഷയത്തിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുമാണ് സ്റ്റോക്സിന്റെ ആവശ്യം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏഷ്യൻ പിച്ചുകളിൽ ഒരു ഇന്നിംഗ്സിലെ 70% ഓവറുകളും എറിയുന്നതും സ്പിന്നർമാരാണ്. എന്നാൽ പേസ് ബോളിങ്ങിന് അനുയോജ്യമായ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ മത്സരത്തിന്റെ 70-80% ഓവറുകളും ചെയ്യുന്നത് പേസർമാരാണ്. സ്പിന്നർമാരുടെ ഓവറുകൾക്ക് പേസ് ബോളർമാരുടെ ഓവറുകളേക്കാൾ കുറഞ്ഞ സമയം മാത്രമേ എടുക്കൂ എന്ന വസ്തുതയും സ്റ്റോക്സ് ചൂണ്ടിക്കാട്ടി. വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലെ ഓവർ റേറ്റുകൾ കണക്കാക്കുന്ന രീതി മാറ്റുന്നതിനെക്കുറിച്ച് ICC ചിന്തിക്കണമെന്നും സ്റ്റോക്സ് ആവശ്യപ്പെട്ടു. ഇത് നിയമങ്ങൾ കൂടുതൽ പ്രായോഗികമാക്കാൻ സഹായിക്കുമെന്നും സ്റ്റോക്സ് കരുതുന്നു. ഓവർ റേറ്റ് കുറയുന്നത് കാരണം ടീമുകൾക്ക് പിഴയും പോയിന്റ് കുറവും ലഭിക്കുന്നത് പതിവാണ്. മത്സരത്തിന്റെ ഒഴുക്കിനെ ഇത് ബാധിക്കുന്നുണ്ട് എന്നും വിമർശനങ്ങളുണ്ട്. സ്റ്റോക്സിന്റെ ഈ നിർദ്ദേശം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഓവർ റേറ്റ് നിയമങ്ങൾ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്നുറപ്പാണ്. ക്രിക്കറ്റിന്റെ സ്വഭാവം ഓരോ രാജ്യത്തും വ്യത്യസ്തമായതുകൊണ്ട് നിയമങ്ങൾ കൂടുതൽ പ്രായോഗികവും നീതിയുക്തവുമാക്കേണ്ടതുണ്ടോ എന്ന് ICC പരിഗണിക്കേണ്ടതുണ്ട്. സ്റ്റോക്സിന്റെ ഈ വിമർശനം ക്രിക്കറ്റ് നിയമങ്ങളിൽ ഒരു പരിഷ്കരണത്തിന് തുടക്കമിടാനും സാധ്യതയുണ്ട്. കൂടാതെ താരത്തിന്റെ അഭിപ്രായത്തിന് ആരാധകർ അനുകൂല സ്വരവും ഉയർത്തുന്നുണ്ട്.